ചെകുത്താൻ മുപ്പത്തി ഒൻപത്. സാറേ, അവന്മാർ മറ്റവന്റെ ആളുകളാണ്. കാറിൽ ഇടിക്കാനായി തന്നെ പ്ലാൻ ചെയ്ത് വന്നതാണ്. പിന്നെ അവന്റെ ആളുകൾ ഇപ്പോഴും നമ്മുടെ തറവാടിന്റെ ചുറ്റും തന്നെയുണ്ട്. ശരി, തറവാടിന്റെ സുരക്ഷ ശക്തമായിരിക്കണം. ഞാനറിയാതെ ഒരാളും അകത്തേക്കോ പുറത്തേക്കോ കടക്കാൻ പാടില്ല. കാറോടിക്കുന്നതിനിടയിൽ ദേവൻ നിർദ്ദേശങ്ങൾ നൽകുന്നത് കണ്ടതും നന്ദുവിന് ഭയമായി. ഏട്ടാ, നമുക്ക് തിരിച്ചു പോയാലോ? വീട്ടിൽ ലച്ചു ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ആരെങ്കിലും അവളെ ഉപദ്രവിക്കുമോ? നന്ദു വേവലാതിയോടെ ചോദിച്ചു. പേടിക്കണ്ട, തറവാടിന്റെ പുറത്ത് സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. അവരറിയാതെ ഒരാൾ പോലും അകത്തേക്കോ പുറത്തേക്കോ കടക്കില്ല, നന്ദുവിനോട് ദേവൻ പറഞ്ഞു. എങ്കിലും അവന്റെ മുഖത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എല്ലാവരും പോയപ്പോൾ മുതൽ ലച്ചു ആകെ വിഷമത്തിലായി. തൊടിയിൽ ചെന്ന് ബാബുച്ചേട്ടന്റെ ആട്ടിൻകുട്ടികളെ കെട്ടിപ്പിടിച്ച് അവരോട് ഓരോന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് പെണ്ണ്. ഇടയ്ക്കെപ്പോഴോ വിമലച്ചേച്ചി വിളിക്കുന്നത് കേട്ട് അടുക്കളയിലേക്ക് ചെന്നു. അതേ, നീ രണ്ടാഴ്ച കൂടിയേ ഉള്ളൂ കല്യാണത്തിന്. ഇങ്ങനെ തൊടിയിലും പറമ്പിലും ഒക്കെ നടന്ന് വെയിലുകൊണ്ട് കരുവാളിക്കേണ്ട. കസ്തൂരി മഞ്ഞൾ അരച്ചതാണ്. ഇതൊക്കെ മുഖത്തോട്ടൊന്ന് തേച്ച് മുറിക്കകത്ത് തന്നെ ഇരിക്കണം. അതുപോലെ നല്ലതുപോലെ എന്തെങ്കിലും കഴിക്കുക കൂടി വേണം. അവൾക്ക് നേരെ ഒരു പാത്രത്തിലായി ആപ്പിൾ കട്ട് ചെയ്തത് നീട്ടിക്കൊണ്ട് വിമല പറഞ്ഞു. കല്യാണം എന്ന് കേട്ടതും പെണ്ണിന്റെ മുഖത്ത് നാണമോ വെപ്രാളമോ അങ്ങനെ എന്തൊക്കെയോ ഭാവങ്ങൾ. അവൾ വിമലയെ നോക്കി ചിരിച്ചുകൊണ്ട് പാത്രത്തിൽ നിന്ന് ഒരു കഷ്ണം ആപ്പിൾ എടുത്ത് നേരെ വിമലയുടെ വായിലേക്ക് തന്നെ വെച്ചു കൊടുത്തു. പിന്നെ പതിയെ പാത്രവും മേടിച്ച് അടുക്കളയുടെ മൂലയ്ക്ക് ചെന്നിരുന്ന് ഓരോ കഷ്ണമായി കഴിക്കാൻ തുടങ്ങി. വിമലേ, ഞാനൊന്ന് വായനശാല വരെ പോവുകയാണ്. എന്തായാലും മകന്റെ കല്യാണമല്ലേ, അവിടെയുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കളോടൊന്ന് പറയണം. സുജാതയോടും ഏട്ടനോടും ഫോൺ ചെയ്ത് പറയുന്നതേയുള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ, അല്ലാതെ വീട്ടിൽ പോയി ക്ഷണിക്കാനൊന്നും നിൽക്കുന്നില്ല. തിരുവോണത്തിന്റെ അന്ന് ഒരു നേരത്തെ ആഹാരം പോലും കൊടുക്കാതെ എൻ്റെ കുഞ്ഞിനെ മുറിയിലിട്ട് പൂട്ടി എന്നറിഞ്ഞത് മുതൽ എനിക്ക് അവളോടങ്ങ് ദേഷ്യമാണ്. ഇതുവരെ അത് മാറിയിട്ടില്ല. അവരോടായി പറഞ്ഞുകൊണ്ട് വേണു പുറത്തേക്കിറങ്ങി. സാറേ, പദ്ധതിയെല്ലാം പാളി. നമ്മുടെ നീക്കങ്ങൾ അയാൾ മുന്നേ കണ്ടു. വഴിക്ക് വെച്ച് അവർ കാറൊക്കെ മാറ്റിയിട്ടാണ് യാത്ര തുടർന്നത്. ലോറിയുടെ ഡ്രൈവറും ക്ലീനറും ഇപ്പോൾ അവന്മാരുടെ കസ്റ്റഡിയിലാണ്. ഫോണിൽ കൂടിയുള്ള വാർത്ത കേട്ടതും ജഗൻ ദേഷ്യപ്പെട്ട് തൊട്ടടുത്തുള്ള ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്ക് എറിഞ്ഞുടച്ചു. അവന്മാരെന്നിട്ടിപ്പോ എവിടെയുണ്ട്? തിരിച്ച് തറവാട്ടിലേക്ക് പോയോ അതോ ആ മറ്റേ പെണ്ണിന്റെ വീട്ടിലേക്ക് പോയോ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവർ യാത്ര മാറ്റിവെച്ചിട്ടില്ല സാർ. ശരി ശരി, അപ്പോൾ തറവാട്ടിൽ അവൾ ഒറ്റയ്ക്കാണ്.
അല്ലേ? അതെ സാർ. അയാളുടെ അച്ഛനും ഇപ്പോൾ ആ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് അവന്റെ കണ്ണുകൾ കുറുങ്ങി. നിങ്ങൾ കാറുമെടുത്ത് അങ്ങോട്ടേക്ക് പോ. അയ്യോ സാറേ, ആ തറവാടിന്റെ പരിസരത്ത് മുഴുവൻ അയാളുടെ സെക്യൂരിറ്റി ഗാർഡ്സാണ്. കാർ പോലും അതിന്റെ പരിസരത്ത് പാർക്ക് ചെയ്യുന്നത് റിസ്ക്കാണ്. അങ്ങോട്ടെങ്ങാനും നമുക്ക് കയറിപ്പോകാനൊന്നും പറ്റില്ല. വേണ്ട, നിങ്ങൾ കയറണ്ട. പുറത്ത് കുറച്ച് ദൂരെയായി റോഡിൽ നിർത്തിയിട്ടാൽ മതി. അവൾ വരും. അവളെ വരുത്താൻ എനിക്കറിയാം, ജഗൻ ഗൂഢതയോടെ പറഞ്ഞു. ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഹാളിലെ ലാൻഡ് ഫോൺ ശബ്ദിക്കുന്നത് ലച്ചു കേട്ടത്. വേണുമാഷിന് മൊബൈലില്ല, അയാൾക്കതിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ വീട്ടിലെ ലാൻഡ് ഫോൺ സജീവമാണ്. മോളെ, വേണുസാറിനെ ആരെങ്കിലും വിളിക്കുന്നതായിരിക്കും. ചെന്നാ ഫോണൊന്നെടുത്തേ. സാർ എന്നിട്ട് വായനശാലയിലേക്ക് പോയിരിക്കുകയാണെന്ന് പറഞ്ഞേരെ. ആരാണെന്ന് പറഞ്ഞാൽ സാറ് വരുമ്പോൾ നമുക്ക് തിരിച്ച് വിളിപ്പിക്കാം. വിമല പറഞ്ഞതും ലച്ചു ഫോണിന്റെ അരികിലേക്ക് നടന്നു. അവൾ ഫോൺ കയ്യിലെടുത്തു. ഹലോ, അവൾ പതിയെ ചോദിച്ചു. മറുവശത്ത് കുറച്ചു നിമിഷത്തേക്ക് നിശബ്ദതയായിരുന്നു. രാമൻ മാഷ് തൻ്റെ മകളുടെ പ്രായമുള്ള തൻ്റെ വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടിയെ കെട്ടിപ്പിടിക്കുന്നതിൻ്റെയും ഉമ്മ വയ്ക്കുന്നതിൻ്റെയും ഒരു വീഡിയോ അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ജഗന്റെ ശബ്ദം അത് കാതുകളിൽ പതിഞ്ഞതും പെണ്ണിൻ്റെ കൈ വിറച്ചു. അവൾ അറിയാതെ തന്നെ ഫോൺ അവളുടെ കയ്യിൽ നിന്ന് താഴേക്ക് വീണു. കുറച്ചു നിമിഷത്തേക്ക് അവൾ ആകെ വിറങ്ങലിച്ച് നിന്നുപോയി. വീണ്ടും വിറയ്ക്കുന്ന കൈകളോടെ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. നിന്റെ തന്ത ചത്ത് തുലഞ്ഞു. എങ്കിലും ഇങ്ങനെയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്താൽ രാമൻ മാഷിൻ്റെ നന്മയുള്ള വിഗ്രഹം പലരുടെയും മനസ്സിൽ ഉടഞ്ഞു വീഴും. ഒരാഭാസനും പെണ്ണുപിടിയനുമായി അയാളുടെ ചിത്രം പലരുടെയും മനസ്സിൽ നിറയും. ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കാനും കേസിനുമൊക്കെ ആളുകൾ നടന്നേനെ. ഇത് ചത്തുപോയ ഒരാൾ, അയാളുടെ സത്യസന്ധത അത് തെളിയിക്കാൻ പാടല്ലേ? എന്തായാലും നീ എന്നോട് ചെയ്ത ചതിക്ക് ഇത്രയെങ്കിലും പകരം ഞാൻ ചെയ്യണ്ടേ? ജഗന്റെ മുരളുന്ന പോലെയുള്ള ശബ്ദം. അരുത്, അരുത്, എൻ്റെ അച്ഛൻ മരിച്ചുപോയി. നിങ്ങൾ ഞങ്ങളോട് ചെയ്ത ദ്രോഹം സഹിക്കാൻ കഴിയാതെ നെഞ്ചു പൊട്ടിയാണ് അച്ഛൻ മരിച്ചത്. ആ വീഡിയോ അപ്ലോഡ് ചെയ്യരുത്. അവൾ ഫോണിലൂടെ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ലച്ചുവിന് എന്നോട് സംസാരിക്കാൻ അറിയാം. ശരി, എൻ്റെ ലച്ചുമോള് പറഞ്ഞതല്ലേ, ഞാൻ ചെയ്യില്ല. പക്ഷെ പകരം നീയും എനിക്കൊരു ഉപകാരം ചെയ്തു തരണം.
നിന്നെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ എന്തു ചെയ്യാനാ, നടന്നില്ല. അത് ഞാനങ്ങ് ഉപേക്ഷിക്കുന്നു. പക്ഷെ നിന്റെ തറവാടുണ്ടല്ലോ, എൻ്റെ അച്ഛനും കൂടി അവകാശപ്പെട്ട തറവാട്, അതെനിക്ക് വേണം. അത് നീ എനിക്ക് എഴുതിത്തരണം. എങ്കിൽ പിന്നെ നിന്റെ ജീവിതത്തിലേക്ക് ഞാനൊന്നിനും വരില്ല. നിനക്ക് നിന്റെ മഹാദേവനുമൊത്ത് സുഖമായി ജീവിക്കാം. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. അല്ലെങ്കിലും സ്വത്തിനോടും പണത്തിനോടൊന്നും ആ പെണ്ണിന് ആർത്തിയില്ല. ഞാൻ എഴുതിത്തരാം, എൻ്റെ പേരിലുള്ള സകല സ്വത്തുക്കളും തരാം. ഇനി എന്നെ ഉപദ്രവിക്കാതിരുന്നാൽ മതി. കരച്ചിലോടുകൂടി തന്നെ അവൾ പറഞ്ഞു. ശരി, ഇപ്പൊ തറവാട്ടിൽ നീ ഒറ്റയ്ക്കാണെന്നറിയാം. എൻ്റെ ആളുകൾ നിങ്ങളുടെ തറവാടിൻ്റെ അടുത്തൊക്കെ തന്നെ ഉണ്ട്. നീ പുറത്തേക്കിറങ്ങിയാൽ അവർ നിന്നെ എൻ്റെ അടുത്തേക്ക് എത്തിക്കും. എൻ്റെ ഓഫീസിൽ വന്നാൽ അവിടെ വന്ന് ഒന്ന് രണ്ട് ഡോക്യുമെൻറ്റ്സിലൊന്ന് സൈൻ ചെയ്ത് തന്നാൽ നിന്നെ തിരികെ അപ്പം തന്നെ വീട്ടിലെത്തിക്കാം. പിന്നെ ഈ കാര്യം വേറെ ആരും അറിയരുത്. അറിഞ്ഞാൽ പിന്നെ വസ്തുവിൻ്റെ രജിസ്ട്രേഷനൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സം വരും. അങ്ങനെ ഉണ്ടായാൽ ഈ വീഡിയോ അപ്പം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. അവൻ അവളെ അങ്ങേയറ്റം ഭീഷണിപ്പെടുത്തി. തുടരും.